വഇദാ ഖാല ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ഫഖൂലു ആമീൻ. ഇമാം ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞാൽ ഫഖൂലു, നിങ്ങൾ പറയുക ആമീൻ, നിങ്ങൾ ആമീൻ എന്ന് പറയുക. യുജിബ്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. ഇമാമിൻ്റെ പിന്നിലുള്ള ആമീൻ അത് ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരുടെങ്കിലും ആമീൻ മലക്കുകളുടെ ആമീനുമായി യോജിച്ചു വന്നാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത്. അതുകൊണ്ട് ആമീൻ പറയുക. ഇമാം ആമീൻ പറഞ്ഞു തുടങ്ങിയാൽ ഉടനെ, അത് കഴിയാൻ കാത്തു നിൽക്കാതെ ഇമാം ആമീൻ പറഞ്ഞു തുടങ്ങിയാലുടനെ ആമീൻ പറയുക. മലായിക്കത്ത് ആമീൻ പറയുന്നുണ്ട്, അവരുടെ ആമീനുമായി യോജിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. പല റിവായത്തുകളിലും സഹാബത്തിൻ്റെ ആമീൻ കൊണ്ട് മസ്ജിദ് വിറക്കുമായിരുന്നു, അങ്ങനെ ഉച്ചത്തിൽ അവർ ആമീൻ പറയുമായിരുന്നു എന്ന് ചില റിവായത്തുകൾ വന്നത് കാണാം. അതുകൊണ്ട് ആമീൻ ഉച്ചത്തിൽ പറയുക, ആമീൻ പതുക്കെ അല്ല പറയേണ്ടത്, ഉച്ചത്തിൽ പറയുക. എന്താണ് ആമീനിൻ്റെ അർത്ഥം? അള്ളാഹു മസ്തജിബ്, അള്ളാഹു ഉത്തരം നൽകണമേ എന്നാണ് ആമീൻ എന്നാണ്. മീമിന് ശദ്ദില്ല. ചില ആളുകൾ അങ്ങനെ തെറ്റായി പറയുന്നത് കാണാം, ആമീൻ എന്ന് തെറ്റായി പറയുന്നത്, അതിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകും. ആമീൻ എന്ന് പറഞ്ഞാൽ ഖാസിദീൻ എന്നാണ് അർത്ഥം, ഒരു ഭാഗത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ചെല്ലുന്നവർ. ആമീൻ സൂറത്തുൽ മാഇദയിൽ വന്നത് കാണാം, വല ആമീൻ അൽ ബൈത്തുൽ ഹറാം, ബൈത്തുൽ ഹറാം ലക്ഷ്യം വെച്ച് ചെല്ലുന്നവർ. അതുകൊണ്ട് പല പണ്ഡിതന്മാരും ഒരാൾ ആ രൂപത്തിൽ പറഞ്ഞാൽ നിസ്കാരത്തിലില്ലാത്തൊരു പദം കരുതിക്കൂട്ടി പറഞ്ഞതുകൊണ്ട് അവൻ നിസ്കാരം ബാത്തിലാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മീമിന് ശദ്ദില്ല, ആമീൻ എന്നാണ്, ആമീൻ എന്നല്ല, ആമീൻ. ആമീൻ എന്ന് മീമിന് ശദ്ദ് കൊടുത്തു പറഞ്ഞാൽ അർത്ഥം ആകെ മാറി. ആമീൻ എന്ന പദത്തിന്റെ അർത്ഥം അള്ളാഹു മസ്തജിബ്, അള്ളാഹു ഉത്തരം നൽകണേ എന്നാണ്. ആമീൻ എന്ന് പറഞ്ഞാൽ അർത്ഥം വരാണ്, ഖാസിദീൻ എന്നാണ് അവിടെ അർത്ഥം, ലക്ഷ്യം വെച്ചു പോകുന്നവർ എന്ന്. അവിടെ ആമീൻ എന്ന് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഉത്തരം നൽകുന്നതാണ്.